അതിർത്തിയിൽ പാകിസ്ഥാന്റെ പ്രകോപനം വീണ്ടും. ജമ്മു കശ്മീരിലെ സംഭാൽ മേഖലയിൽ ആളില്ലാ വിമാനം ഇന്ത്യയുടെ അതിർത്തി കടന്ന് പറന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. പിന്നീട് ഇത് പാകിസ്ഥാന്റെ ഡ്രോൺ ആണെന്ന് ഇന്ത്യൻ സൈന്യം കണ്ടെത്തിയിരിക്കുന്നു. ചിക്പുര സെക്ടറിൽ നിന്ന് പറന്നുയർന്ന ഡ്രോണാണ്, പാകിസ്ഥാന്റെ ഡ്രോണാണ് ഇന്ത്യയുടെ അതിർത്തി കടന്ന് പറന്നത്. ഇതൊരു നിരീക്ഷണ ഡ്രോണാണ് എന്നുള്ള വിവരം പുറത്തു വരികയാണ്. ഇന്ത്യ ശക്തമായ പ്രതിരോധമാണ് ഈ മേഖലയിൽ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. പാകിസ്ഥാൻ അതിശക്തമായ താക്കീത് ഇന്ത്യ നൽകിയിരിക്കുന്നു. പാകിസ്ഥാൻ പോസ്റ്റ് പാകിസ്ഥാന്റെ ഈ ആളില്ലാ വിമാനത്തിന് നേരെ ഇന്ത്യയുടെ ഒരു റൗണ്ട് ഇന്ത്യ വെടിയുതിർത്തു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. എന്തായാലും അതിർത്തിയിൽ സംഘർഷം ഉടലെടുക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യ ഇന്ത്യയുടെ റഫാലും അതുപോലെ മിറാഷ് അടക്കമുള്ള വിമാനങ്ങളും അതിർത്തിയിലേക്ക് വിന്യസിക്കുന്നതായി പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പാകിസ്ഥാൻ മാധ്യമത്തോട് പറഞ്ഞത്. അതിന് പിന്നാലെ പാകിസ്ഥാൻ സേന അതിർത്തിയിലേക്ക് സൈനിക വിന്യാസം നടത്താൻ നീക്കം നടത്തുന്നതായുള്ള വിവരങ്ങളും പുറത്തു വന്നു. എന്തായാലും ഇന്ത്യയുടെ രുദ്ര ബ്രിഗേഡ്, ആ രുദ്ര ബ്രിഗേഡ് ഏത് സാഹചര്യത്തിലും എതിരാളികളെ ആക്രമിക്കാൻ പോകുന്ന കര, നാവിക, വ്യോമ സേനയുടെ ഒരു സംയുക്ത സംവിധാനമാണ്. ആ രുദ്ര ബ്രിഗേഡ് ഇന്ത്യയുടെ അതിർത്തികളിൽ വിന്യസിക്കാനുള്ള വിന്യസിക്കപ്പെടാനുള്ള എല്ലാ തീരുമാനങ്ങളുമായി എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു.